പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവതോത്സവം ഏകദശാഹം നവംബർ 25-ന് ആരംഭിക്കും. ഡിസംബർ 6 വരെയാണ് ഏകദശാഹം നടക്കുന്നതെന്ന് ഭാരവാഹികൾ മാധ്യമങ്ങളെ അറിയിച്ചു.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഭാഗവതോത്സവത്തിൽ കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരി, മരങ്ങാട് മുരളീകൃഷ്ണൻ നമ്പൂതിരി, വെള്ളിനേഴി ഹരികൃഷ്ണൻ എന്നിവരാണ് യജ്ഞാചാര്യന്മാർ. മാടശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, പുല്ലൂർമന ഹരി നമ്പൂതിരി കോഴിക്കോട് എന്നിവർ സഹാചാര്യന്മാരാണ്. ഐവർമഠം ശ്രീകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിപുലമായ രീതിയിൽ ശ്രീമദ് ഭാഗവതോത്സവം നടത്തുന്നത്. നവംബർ 25-ന് വൈകിട്ട് ശ്രീമദ് ഭാഗവതോത്സവത്തിന്റെ ഉദ്ഘാടനം സംസ്കൃത ഭാരതി ദക്ഷിണക്ഷേത്രം അധ്യക്ഷൻ പണ്ഡിതരത്നം ഡോക്ടർ പി.കെ. മാധവൻ നിർവഹിക്കും. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി എം.വി. അശോക വാര്യർ അധ്യക്ഷനാവും. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടത്തുന്ന ശ്രീമദ് ഭാഗവതോത്സവം ഏകദശാഹം ചടങ്ങുകളെക്കുറിച്ച് അശോകൻ വാര്യർ സംസാരിച്ചു.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഭാഗവതോത്സവം ഈ 25, നവംബർ 25 വൈകിട്ട് 4 മണിക്ക് ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് അതിന്റെ തുടക്കം കുറിക്കുകയാണ്. ഡിസംബർ 5-ാം തീയതിയോടുകൂടിയാണ് സമാപനം കുറിക്കുന്നത്. ഭദ്രദീപം കൊളുത്തുന്നതിന് വേണ്ടി ഈ വർഷം സംസ്കൃത ഭാരതി ദക്ഷിണക്ഷേത്രം അധ്യക്ഷൻ കൂടിയായ പണ്ഡിതരത്നം ഡോക്ടർ പി.കെ. മാധവൻ സാറാണ് നമ്മുടെ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വിശിഷ്ടാതിഥിയായി രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി മാഷ്, അതുപോലെ തന്നെ സദനം ഹരികുമാർ സാറ്, മറ്റ് വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് നാരായണൻകുട്ടിയേട്ടൻ, അങ്ങനെ എല്ലാവരും ഈ ക്ഷേത്രത്തിലെ അന്നത്തെ ദിവസം നമ്മുടെ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ ഭാഗവതോത്സവം തുടക്കം കുറിക്കുകയാണ്.
ഉദ്ഘാടന വേളയിൽ രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി മുഖ്യാതിഥിയാകും. ഡോക്ടർ സദനം ഹരികുമാറാണ് വിശിഷ്ടാതിഥി. മാധവ് വാര്യർ ട്രസ്റ്റ് വൈസ് ചെയർമാനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി നാരായണൻകുട്ടി, ഗോപിയൻ പൊതുവാൾ തുടങ്ങിയവർ സംസാരിക്കും.
വളരെ ലളിതമായ രീതിയിൽ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം പ്രകാരം, കഠിനാധ്വാനം കൊണ്ട് മാത്രം തുടങ്ങി വെച്ച ഇന്നിപ്പോൾ ഒരുപക്ഷെ ലോക പ്രസിദ്ധമായ ഒരു ഈവന്റായിട്ടാണ് ഇവിടെ നടത്തപ്പെടുന്നത് എന്നുള്ളത് വളരെ കൃതാർത്ഥതയോടുകൂടി ഞങ്ങൾ ഓർക്കുകയാണ്. അദ്ദേഹം കൊളുത്തിവെച്ച ദീപം ഇന്നും അണയാതെ കത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഈ ഭാഗവതോത്സവം എന്ന് പറയുന്നത് ഈ പ്രദേശത്തിന്റെ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ മൊത്തം ഐശ്വര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളതാണ് യഥാർത്ഥം.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.